നമ്മ Kottayam ത്ത് വന്നേക്കാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു സ്പൈസി Burger കഴിച്ചു തീർത്ത് കഴിഞ്ഞാൽ അവർക്ക് iPhone സിക്സ്റ്റീൻ കിട്ടും. ഇനി അവരുടെ നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ അവർക്ക് മാർക്കോൻ്റെ ഒരു ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്ത് കൊടുക്കും. Kottayam ത്ത് വന്നേക്കാണ്, പക്ഷേ ഇവിടെ നമ്മൾ സബ്സ്ക്രൈബർ ഉണ്ടോന്നോ ഇവിടെ ആൾക്കാരെ കിട്ടുമോന്നോ അറിയാൻ പാടില്ല. നമുക്ക് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് നടന്നു നോക്കാം. കിട്ടുമോന്ന് അറിയാൻ പാടില്ല, നമുക്ക് പോയി നോക്കാം. എന്തായാലും അത്യാവശ്യം കുറേ നേരം ഇട്ടോ നമ്മളിപ്പോൾ Kottayam കുമാരനെല്ലൂർ കുമാരനെല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വന്ന് നല്ല കട്ട പോസ്റ്റ് അടിച്ചിട്ട് ആളെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല. നിങ്ങളാരെങ്കിലും ഇതിലേ കൂടി പോകുവാണെങ്കിൽ കണ്ടു നിർത്തിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ വീഡിയോ ഇപ്പൊ കാണത്തില്ലല്ലോ, അത് കാരണം അത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും ഞങ്ങളിവിടെ റോട്ടിൽ തന്നെ എല്ലാവരും കാണുക, ഞങ്ങൾ റോട്ടിൽ തന്നെ നിൽക്കണാണ്. ഇതുവരെ ആരും വന്നിട്ടില്ല. നോക്കാം, ഒന്നെങ്കിൽ ആരെങ്കിലും വരും, അല്ലെങ്കിൽ ഞാനായിട്ട് തന്നെ ആരെങ്കിലും വിളിച്ചോണ്ട് വരും. എന്തായാലും സംഭവിക്കും. റോട്ടിൽ നിന്നൊന്നും ആളെ കിട്ടാത്തതുകൊണ്ടിട്ട് ഇവിടെ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ കയറി ഒന്ന് ചോദിച്ചു നോക്കാട്ടാ. കുറേ നേരം ഞങ്ങൾ നിൽക്കണത്, ലൈറ്റ് വരെ പോയി തുടങ്ങി. നമ്മൾക്ക് പുറത്തൊക്കെ നിന്നിട്ട് കുറേ നേരം നോക്കി ഒരാളെ പോലും കണ്ടില്ല.
Subscribe ചെയ്തിട്ടുണ്ട്.
ആ സബ്സ്ക്രൈബർ അല്ലായിരുന്നു, പക്ഷെ Subscribe ചെയ്തിട്ടുണ്ട് ഇവൻ. ഏ കട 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 കാണിച്ചു കൊടുത്തേക്ക്. നയൻറ്റി അല്ല എയ്റ്റീസ്. തിരിഞ്ഞു പോയി തിരിഞ്ഞു പോയി. അതെന്താടാ, ആരാ?
അനിയനാ.
അനിയനാ? ഓക്കെ. പിന്നെ പിക്ക് ചെയ്ത് നേരെ നമ്മൾ കടയിലേക്ക് പോകണേട്ടാ. ഇനി ചലഞ്ചൊക്കെ ചെയ്തിട്ട് ഇവന് ഫിഫ്റ്റീൻ കിട്ടുമോ സിക്സ്റ്റീൻ കിട്ടുമോ എന്നൊക്കെ ഉള്ള എല്ലാ കാര്യവും രണ്ടാം തീയതി അറിയാൻ പറ്റും. നമ്മ നേരെ Flamins hot ചിക്കനിലേക്ക് വന്നേക്കണേണ്. ഇവിടെ നടക്കുന്ന ഈ ചലഞ്ച് എന്തായാലും നിങ്ങൾക്ക് അറിയാം. നമ്മ നേരത്തെ Kottayam കൊച്ചി വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം എന്തായാലും Kottayam ത്ത് വന്ന് ചെയ്യണമായിരുന്നു നമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാം തീയതി ഞെറുക്കെടുക്കും. നമ്മ കൊച്ചി ചെയ്ത് രണ്ടുപേരും വിൻ ചെയ്തിട്ടുണ്ട്. നിനക്കാണ് ആ ഭാഗ്യമെങ്കിൽ ഒന്നെങ്കിൽ ഫിഫ്റ്റീൻ കിട്ടും, അല്ലെങ്കിൽ സെക്കൻഡ് സിക്സ്റ്റീൻ കിട്ടും. പക്ഷേ തിരിഞ്ഞു പോയി, ഫസ്റ്റ് സിക്സ്റ്റീൻ കിട്ടും അല്ലെങ്കിൽ ഫിഫ്റ്റീൻ കിട്ടും. ഓക്കെ അല്ലേ? സെറ്റ്. ഇത് നമ്മൾ ഇവിടെ ഒപ്പിട്ട് കൊടുക്കുകയാണ്. നിനക്ക് ഇരുപത്തൊന്ന് വയസ്സ് ആയില്ലേ?
ഉം, അത് അടുത്ത മാസം
ഇരുപത്തൊന്ന് വയസ്സായിട്ടുണ്ട്. ഞാൻ കടയിൽ കയറി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇത് എഴുതണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമായിട്ട് വരുന്ന യാതൊരു പ്രശ്നങ്ങൾക്കും ഞാൻ എന്തായാലും ഉത്തരവാദി ആയിരിക്കത്തില്ല.
എഴുതാ. ആ,
നിങ്ങളാരും നിങ്ങൾ പറഞ്ഞു ഉത്തരവാദികളല്ല അല്ലേ?
ഞങ്ങളും ഒരിക്കലും അല്ല. അല്ല അല്ല.
ഓക്കെ, അപ്പൊ അത് കൊണ്ടിട്ട് നമ്മൾ ഇവിടെ ഒപ്പിടിക്കുവാണ്.
ഓക്കെ.
ആ ഒപ്പിട്ടോ, പേരെഴുതി ഒപ്പിട്ടോ. വേണേ എന്റെ മൊബൈൽ നമ്പർ വേണമെങ്കിലും കൊടുക്കണേ കൊടുക്കാം, കുഴപ്പമില്ല. വിറ്റ്നസ് ആയിട്ട് ഞാൻ എന്റെ പേരും ഒപ്പിട്ടിട്ടുണ്ട്. ചലഞ്ച് പുള്ളി അപ്പം തന്നെ ഏറ്റെടുത്ത് അപ്പം തന്നെ ഏറ്റെടുത്ത് അപ്പം തന്നെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അപ്പം തന്നെ എഴുതി ഒപ്പിട്ടും കൊടുത്ത് ഇനി സാധനം വന്നാൽ മാത്രം മതി. ചലഞ്ച് രണ്ട് മിനിറ്റ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇതിൽ ഇപ്പൊ വിൻ ചെയ്തേക്കണത് ഒരു പത്ത് മുന്നൂറ് പേര് മാക്സിമം എല്ലാ ഫ്ലെമിൻസിനും കൂടി വിൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ എന്ന് പറയാൻ നേരത്ത് വിൻ ചെയ്യാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ല എങ്കിലും വന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്ക്. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ദേ ഇതേപോലെ ഈ സാധനമൊക്കെ ഒപ്പിട്ടിട്ട് ചെയ്ത് നോക്ക്. ജയിച്ചാ iPhone കിട്ടും, കിട്ടിക്കഴിഞ്ഞാൽ എന്നാ മറക്കരുത്. നമ്മുടെ Burger ടൈമറൊക്കെ വേറെ ഉണ്ട് ട്ടാ ഇവിടെ. നമ്മുടെ Burger ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. കൊണ്ടുവന്നിരിക്കുന്നത് ഇവിടത്തെ ഫ്ലെമിൻസിന്റെ മാനേജർ മാനേജർ പറ, പേര് പറ.
മാനേജർ ജെബിൻ.
ജെബി.
ടൈമർ എന്ന് പറഞ്ഞാൽ നമുക്ക് ടു മിനിറ്റ്സ് ആണ് അതിൻ്റെ ടൈമിംഗ് ഉള്ളത്.
ഓക്കെ,
നമ്മൾ ടു മിനിറ്റ്സിനുള്ളിൽ നമ്മൾ ഇത് തീർക്കണം.
ആ
തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ലക്കി കോൺടെസ്റ്റിൽ പാർട്ടിസിപ്പേഷൻ കിട്ടും.
പാർട്ടിസിപ്പേഷൻ കിട്ടും. ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഇതിൻ്റെ റൂള്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളമോ അതോ ഒന്നും ചോദിക്കാനും പാടില്ല, ഞങ്ങൾ തരുകയില്ല.
നല്ല സ്പൈസി ബർഗർ ഇവിടെ വന്നിട്ടുണ്ട്. ടൈമർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. സ്റ്റാർട്ട് ചെയ്തോട്ടാ.
സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട്. ടൈമർ ഇവിടെ ഏകദേശം ഒരു മിനിറ്റും അമ്പത് സെക്കൻഡും ഇനിയുണ്ട്. ആയി എന്നല്ലട്ടാ പറഞ്ഞു തന്നെ, ഇനിയുണ്ട്. നിനക്ക് കഴിക്കാൻ പറഞ്ഞോടാ. കംഫർട്ടബിൾ ആയിട്ട് iPhone സിക്സ്റ്റീനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് അങ്ങോട്ട് കഴിച്ചോ, ഒന്നും നോക്കാനില്ല. ഇപ്പൊ തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്ക്. വെള്ളം അങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് വെച്ചേക്ക്, പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് കിട്ടാനായിട്ട്. നമ്മ പ്രിക്കോഷൻസും കാര്യങ്ങളും എല്ലാം വെള്ളമൊക്കെ വരുമല്ലോ അല്ലേ നമ്മൾ വിചാരിച്ച. ഓക്കെ എടാ, ഒന്നും നോക്കണ്ട, മരണം അടി അടിച്ചോ. കൊച്ചിയിൽ നമ്മൾ ചെയ്തിട്ട് അമ്മമാരെ അടിപ്പനായിട്ട് അടിച്ച് വീട് ആ വീഡിയോ കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ. അമ്മമാരോട് സിമ്പിളായിട്ട് കഴിച്ച് തീർത്ത് കളഞ്ഞ്. എടാ സിമ്പിളായിട്ട് കഴിച്ച് തീർത്ത് കണ്ടായിരുന്ന വീഡിയോ?
ആ വീഡിയോ ഉണ്ട്.
അവന്മാർ പടപടയെന്ന് പറഞ്ഞ് അടിച്ചിട്ടുണ്ടല്ലോ. ഒരു മിനിറ്റ് പത്ത് സെക്കൻഡും കൊണ്ടും കഴിച്ചു തീർത്ത്. ഇവൻ ഇവന്റെ കണ്ണ് കുറച്ച് നിറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇല്ല, വിഷമം കൊണ്ടല്ല, എരിവ് വന്നിട്ട് അവന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവൻ വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ചലഞ്ച്. എടാ ടിഷ്യൂ എടുത്തോ, ടിഷ്യൂ എടുത്തോ, സീനില്ല. എന്ത് പറ്റി നിനക്ക്? നിർത്തണേ നിർത്താട്ടാ, ഞാൻ ഒരിക്കലും ഫോഴ്സ് ചെയ്യാനുള്ള വീഡിയോ.
ഉം.
എടാ മുപ്പത്തിനാല് മുപ്പ എടാ ഇനി മുപ്പത് സെക്കൻഡും കൂടിയല്ലേ, എങ്ങനെയാന്ന് വെച്ചാൽ തീർത്തോ. മുപ്പത് സെക്കൻഡ് സമയം, ഇനി ഇരുപത്തെട്ട് സെക്കൻഡും കൂടി ഉണ്ട്. ദേ ഇനി അതും കൂടി തീർത്തു കഴിഞ്ഞാ ഇത് കരയണാടാ. യെസ്, ഇനി നമുക്ക് പതിനേഴ് സെക്കൻഡും കൂടി പതിനഞ്ച് സെക്കൻഡും കൂടിയുള്ള സമയത്ത് ഇവൻ ഇവിടെ ഈ ബർഗർ കഴിച്ച് തീർത്തിരിക്കുകയാണ് ഗൈസ്. ഒരു ആഹ്ലാദോ എന്തേലും ഇടാൻ പറ്റുമോ നിനക്ക്?
തീർത്ത് തീർത്ത് ആ തീർത്ത്.
ഉം.
ആഹ്ലാദോ ആഹ്ലാദം എന്തേലും ഇടാനുള്ള സാഹചര്യം ഉണ്ടോ നിനക്ക്?
ഐസ് വെള്ളം കുടിച്ചോ.
ഐസ് വെള്ളം, ഐസ് വെള്ളം കുടിച്ചു. വേഗം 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 വേഗം. നീ എന്തുകൊണ്ടാ കരഞ്ഞേ? കണ്ണിന്ന് വെള്ളം വന്ന എന്തുകൊണ്ടാ? എരിവ് അടിച്ചിട്ടാ?
എരിവ്.
എരിവുണ്ടിട്ടാ. അടുത്ത ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒന്നും വേറെ ആരുമല്ല, എന്റെ അനിയൻ തന്നെ. ഈ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റ് മച്ചാനാണ് ഈ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരുത്തൻ ഇവിടെ ചലഞ്ച് കഴിഞ്ഞ് ഇവിടെ മാറി നിൽപ്പുണ്ട്. നമ്മ അടുത്ത ചലഞ്ച് തുടങ്ങാൻ പോണേണ്. ഇതെന്റെ അനിയനാണ്. ഇത്ര നാൾ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന് വെച്ച ആളാണ് ചാനൽ ആർട്ടിസ്റ്റ് മച്ചാൻ. അവൻ അറിയപ്പെടണം അങ്ങനെ ഉണ്ട്. നേച്ചറൊക്കെ ചെയ്തിട്ടുണ്ട്. സെറ്റ്. ദേ ഇതിനും ഫ്ലെമിൻസും, പക്ഷെ ഇതിനും ഞാൻ ഉത്തരവാദി ആയിരിക്കും, ഞാൻ ഉത്തരവാദി ആയിരിക്കും. എന്നാലും ഫ്ലെമിൻസ് ഉത്തരവാദിയല്ല, അത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട്. നീ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് അങ്ങോട്ട് കഴിച്ചു കൊടുത്താൽ മതി, സീനൊന്നുമില്ല. ഓക്കെ അല്ലേ? കഴിക്കാൻ പറ്റണോടാ? ഏ നിന്റെ എരിവ് മാറിയാ? ചിലവർക്ക് എരിവ് കിട്ടും, ചിലവർക്ക് അങ്ങനെ അധികം എരിവ് കിട്ടൂല. നമ്മൾ ഇടപ്പള്ളി ചെയ്തപ്പോ അവർക്ക് എരിവ് അധികം കിട്ടിയില്ലായിരുന്നു. ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനി അമ്പത് സെക്കൻഡ് ഉണ്ട്. ശരിയാണോടാ? ഈ സെയിം എക്സ്പ്രഷൻ തന്നെയായിരുന്നു ഇടപ്പള്ളി ചെയ്തവരും ഇട്ടേച്ചത്. റിമൈനിങ് മുപ്പത് സെക്കൻഡ് ഇനി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഓൾമോസ്റ്റ് മുപ്പത് സെക്കൻഡുള്ള സമയത്ത് നമ്മൾ ഇവിടെ ഈ ചലഞ്ചും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എന്താണ് എന്താണ് ഇനി നിനക്ക് പറയാനുള്ളത്? കണ്ണൊക്കെ നിറഞ്ഞു, ഇവന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ദിവട ദിവട ദിവട
അവിടെ ഇരിക്കണുണ്ടല്ലേ? വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
തീയാണ് ഇട്ടിട്ട് അത്.
കുറച്ച് കഴിഞ്ഞ് വയറുണ്ട്.
കുറച്ച് കഴിഞ്ഞ് വയറുവേദന എടുക്കുമല്ലേ? അടിപൊളി, ഓൾ the best.
വയറ്.
നമ്മളിവിടെ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നീയും ജയിച്ച്, ഇവനും ജയിച്ച്, നമ്മ ഇടപ്പള്ളി ചെയ്ത രണ്ടുപേരും ജയിച്ച്. മൊത്തത്തിൽ ഞാൻ തന്നെ നാല് പേരെ ജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോ വിൻ ചെയ്യുവാണെങ്കിൽ ഇത് ആർക്ക് കിട്ടുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും ആർക്കാന്ന് വെച്ചാൽ വിൻ ചെയ്യട്ടെ. ഇനി നിങ്ങൾ ഇതുവരെ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ലെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ Kottayam ത്തോ ഇടപ്പള്ളിയിലോ വന്ന് ധൈര്യമായിട്ട് വന്നിട്ട് ചെയ്തോ, നിങ്ങളുടെ റിസ്കിൽ. നമ്മ ഇവിടെ വെച്ച് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പാർട്ടിസിപ്പേറ്റ് ചെയ്ത നിനക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്ത നിനക്കും ഈ പരിപാടി ഇവിടെ സെറ്റ് ചെയ്ത Kottayam ത്തിന്റെ മുത്ത് പുള്ളിക്കും നമ്മൾ thank you പറഞ്ഞിട്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്. നമ്മളിവിടെ വെച്ച് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു ഛേ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബബൈ. ഇത്ര റിയാക്ഷൻ ഞാൻ ഞാൻ ശരിക്കും നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത്. എന്റെ ദൈവമേ, ഇവന്റെ സംസാരശേഷി പോയോ? റിലാക്സ് ആയിക്കോട്ടെ ഏട്ടാ.
വീട്ടിൽ പറ്റുന്നില്ല.
ദൈവമേ. അവൻ പിന്നെയും കഴുകാൻ പോയിട്ടുണ്ട്. കണ്ണൊക്കെ നിറഞ്ഞു.
ദിവട ദിവട ദിവട
അവിടെ ഇരിക്കണുണ്ടല്ലേ? ഇപ്പൊ ആശ്വാസമായി. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
തീയാണ് ഇട്ടിട്ട് അത്.
നമ്മുടെ വീഡിയോ ആരും Subscribe ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ Subscribe ചെയ്തേക്ക്. സബ്സ്ക്രൈബർ ആയിരുന്നെങ്കിൽ വേറൊരു കേസ് ഉണ്ടായിരുന്നടാ. സബ്സ്ക്രൈബർ ആയിരുന്നെങ്കിൽ ഞങ്ങൾ മാർക്കോന് ടിക്കറ്റ് ഉണ്ടായിരുന്നു, അത് പറയാൻ മറന്നു. പക്ഷേ ഇവൻ സബ്ബല്ല. എന്തായാലും ഇപ്പൊ തന്നെ വീഡിയോ എല്ലാവരും ഒന്ന് Subscribe ചെയ്ത് വെച്ചേ ഗൈസ്.